ഏറ്റവും കൂടുതൽ thanks ഉള്ളത് ആഷ്നാൻ്റെ ഉമ്മാനോടും ഉപ്പാനോടാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ, ഒരു വീട് പോലും ഇല്ലാതെ, ഒരു നല്ലൊരു കാറ്റടിച്ചാൽ വീണു പോകുന്ന വീട്ടിലേക്ക് സ്വന്തം മകളെ എന്നെ വിശ്വസിച്ച്, എന്നെ മാത്രം വിശ്വസിച്ചാണ് അയച്ചതെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടാണ്. ഇനി മൊത്തത്തിൽ എല്ലാവരും അത് എങ്ങനെ അത് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചാലും അതിൻ്റെ ഒരു പ്രധാന ഘടകം ഞാനെന്ന വ്യക്തിയെ വിശ്വസിച്ചതാണ് അവർ. അതിലെനിക്ക് അവരോട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ട്. പിന്നെ ഇതൊരു പളുങ്ക് പാത്രം തന്നെയാണ്. അത് നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിൽ നമ്മൾ ശ്രദ്ധ, അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്നതല്ല, നമുക്ക് നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് എന്താണോ തോന്നുന്നത് അത് തുറന്ന് സംസാരിക്കാം, ഇൻക്ലൂഡ് ചെയ്യിക്കാതിരിക്കുക.
അതെ അതെ അതെ. അതായത് ഇതിലേക്കൊരു തേർഡ് പാർട്ടീനെ ഇൻക്ലൂഡ് ചെയ്യിക്കാതിരുന്ന ഒരു ഒട്ടുമിക്ക പ്രശ്നങ്ങളും അതിൽ പോവും. ഇങ്ങനെ നമ്മൾ ഒരാളെ നമ്മളിങ്ങനെ മോൾഡ് ചെയ്തെടുക്കാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ഇക്ക എനിക്ക്.
ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങൾ രാവിലെ ഉപ്പൂന്ന് കയറിയതാണ്. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിലൊന്നാണ് അല്ലേ, wedding ആനിവേഴ്സറിയാണ്.
weddinganniversary
അങ്ങനെ ഞങ്ങൾ കാലങ്ങളായിട്ട് വെഡിങ് ആനിവേഴ്സറി അങ്ങനെ ആഘോഷിക്കാറില്ല അല്ലേ.
7-ാമത്തെ വർഷമായി. നിരോധിതമായിരുന്നു.
7ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ. ഇതിൽ ഞങ്ങൾ ഒറ്റ തവണയാണ് കല്യാണത്തിനും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തവണയാണ് ഞങ്ങൾ കൂടെ
അത് മൂന്നാമത്തെ നാലാമത്തെ മാത്രമാണ് നമ്മളങ്ങനെ കേക്കൊക്കെ മുറിച്ചത്. കാരണം ഒരുമിച്ചുണ്ടായിട്ടില്ല. ആ ഒരു പ്രാവശ്യം, പിന്നെ ഈ പ്രാവശ്യം മാത്രം.
മൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി
മൂന്നാമത്തെ നമ്മൾ മഞ്ചിക്കൽ വീട്ടിൽ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ ആഘോഷിച്ചു.
കേക്കൊക്കെ മുറിച്ച് വീഡിയോ ഒക്കെ എടുത്ത് അന്ന് youtube ഇലത് പോസ്റ്റൊക്കെ ചെയ്തായിരുന്നു.
ആ
അതിനുശേഷം ഞങ്ങളൊരു വെഡിങ് ആനിവേഴ്സറിക്കും സ്റ്റാറ്റസ് പോലും ഇടാറില്ല.
സ്റ്റാറ്റസ് പോലും ഇടാറില്ല. കാരണം സ്റ്റാറ്റസ് ഇട്ടിട്ട് പിന്നെ, അതായത് പരസ്പരം വിഷ് ചെയ്യും, പിന്നെ ഇങ്ങനെ നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ എല്ലാവരും നമ്മളെ വിഷ് ചെയ്യുമ്പോഴത്തേക്കും ഒരു സങ്കടമാണ്, ഒരു മിസ്സിങ്.
സങ്കടം, ഞാനിവിടെ ഉണ്ടാവാറില്ല, പിന്നെ അവിടെ ദുബായിലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ ഇത് മിസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇപ്രാവശ്യം ഞങ്ങൾക്കിത് കിട്ടിയത്. അപ്പോൾ ഇപ്രാവശ്യം ആഷ്നാൻ്റെ ഒരു ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ വെഡിങ് ആനിവേഴ്സറിക്ക് കൂടെ നാട്ടിലുണ്ടല്ലോ, അപ്പോൾ എന്തായിട്ടും കൂടെ ഉണ്ടാവണം എന്നൊരാഗ്രഹം പറഞ്ഞ് അങ്ങനെ എത്തിപ്പെട്ടതാണ്. അല്ല അങ്ങനെ അതെ അതെ,
ഒറ്റ ആഗ്രഹമേ പറഞ്ഞുള്ളൂ, രാവിലെ ടൂ വീലറിൽ ഇവിടം വരെ വരണം,
ഉപ്പൂന്ന് വരെ വരണം, ടൂ വീലർ എടുത്ത് പോകണം എന്ന് നമ്മൾ മാത്രം.
നമ്മൾ മാത്രം.
അപ്പോൾ ആഫിക്കുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഉമ്മച്ചി കാര്യങ്ങൾ നോക്കിക്കോളും.
പിന്നെ നിധി മാനേജ് ചെയ്തോളും അങ്ങനെ.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ലോങ് പീരീഡായി അല്ലേ. 7 വർഷം എന്ന് പറഞ്ഞാൽ 7 വർഷത്തിൽ ഒരുപാട് ദുഃഖങ്ങളും അതുപോലെ ഒരുപാട് അതിലേറെ സന്തോഷങ്ങളും ഒക്കെ ജീവിതത്തിലൂടെ കടന്നുപോയി.
7 വർഷമായി.
എന്തായാലും ഹാപ്പിയാണ്.
വിവാഹ ജീവിതത്തിൽ ഹാപ്പിയാണ്. ഇനി വിവാഹം കഴിക്കുന്നവരോടും ഇങ്ങനെ കഴിക്കാൻ പോകുന്നവരോടും കഴിച്ചവരോടെല്ലാം
ശരിക്കും പറഞ്ഞാൽ മാരീഡ് ലൈഫ് ഒരു ലക്കാ അല്ലേ? കിട്ടിയാ കിട്ടി പോലെ. കാരണം നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല അല്ല അതിൽ
വേറെ ഒരു റിലേഷൻഷിപ്പ് പോലെയല്ല, മമ്മൂട്ടി പറഞ്ഞ പോലെ തന്നെ ബാക്കിയൊക്കെ ബ്ലഡ് റിലേഷൻ ആകുമ്പോഴത്തേക്ക് ആണല്ലോ, ഇത് അങ്ങനെയല്ലല്ലോ.
അതെ അതെ ലക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ ഭാഗ്യത്തിന് പറഞ്ഞാൽ ഈ സാമ്പത്തികം മാത്രമല്ല കേട്ടോ. സാമ്പത്തികം എന്നതിനെ കൊണ്ട് വലിയൊരു ഗുണം ഒന്നും ഇതിലുണ്ടാവില്ല.
ഉം. അതിൻ്റെ ഒരു ഭാഗമാണ്, അത്രേ ഉള്ളൂ.
പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി ജീവിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ പരമാവധി ഒന്നിച്ച് നിൽക്കാൻ ശ്രമിക്കുക.
അതെ അതെ.
ഞങ്ങൾക്ക് ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയിൽ ഒരു മെസ്സേജായിട്ട് കൊടുക്കാനുള്ളത് ഏറ്റവും വലിയൊരു കാര്യം അതാണ്, ഒരുമിച്ച് നിൽക്കുക. അപ്പോൾ ചോദിക്കും നിങ്ങളൊരാൾ കാസർഗോഡ് ഒരാൾ idukki യിലും അല്ല തന്നെ, അതിപ്പോൾ കുറച്ച് കാലത്തേക്ക് അത് ഉണ്ടാവുള്ളൂ.
അതങ്ങനെ അതെ.
ഇതൊന്ന് കാസർഗോഡാ ഇവിടെ അവിടെ സെറ്റിൽമെൻറ്റ് ആവണ്ടേ എന്നൊരു തീരുമാനം 1-2 മാസം കൊണ്ടായി ഞങ്ങൾ ഒന്നിച്ച് തന്നെ നിൽക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഉം.
സെപ്പറേറ്റായി അവിടെ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവിടെയും കാര്യങ്ങൾ നടന്നു പോകണം, ഇവിടെയും ഉള്ള കാര്യങ്ങൾ നടന്നു പോകേണ്ടത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്.
ഉം.
ഒന്നിച്ച് നിൽക്കുക എന്നത് തന്നെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. അതിപ്പോൾ ഞങ്ങളേറ്റവും ജീവിതത്തിൽ അല്ലേ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടും ഭയങ്കരമായിട്ടൊരു സന്തോഷിച്ച് നിന്നൊരു സമയമാണ് ദുബായിലുണ്ടായിരുന്ന ആ സമയം.
ഉം. ആ, ദുബായിലുണ്ടായിരുന്നു, ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പൊ ഈ 7 കൊല്ലത്തിനിടയ്ക്ക് ഒരു ടെൻഷനോ പ്രശ്നമോ ഒന്നുമില്ലാതെ.
ഏറ്റവും ഒരു ദിവസത്തിൻ്റെ ഒരു ഓർമ്മ പോലും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല,
ഓരോ മൊമെന്റും, അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഓരോ മൊമെന്റും ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. ആ ഫോട്ടോ ഒക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ഇപ്പോഴും.
മനസ്സിൽ വരുന്നുണ്ട്.
ആ.
ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് ആ ദിനങ്ങളാണ്. അത് കുറച്ചും കൂടെ കളർഫുൾ ആക്കായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്.
ഉം.
കാരണം ജോലിയുടെ പ്രഷറില്ല, പ്രഷറൊന്നും നമ്മുടെ ഹൃദയത്തിൽ വരുന്നില്ല. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പോലെ തന്നെയല്ലേ ഫാമിലി കൂടെ ദുബായിലുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പുറത്ത് വിദേശത്തുള്ളവരെല്ലാം കൂടെ ഉണ്ടാകുമ്പോൾ കിട്ടുന്ന ഫീൽ അതാണ്.
അതെ.
അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ ഫീൽ തന്നെ ഒരു 3-4 കുടുംബത്തിനെ ഞങ്ങൾ പാക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആദ്യം 1-2 ആൾ വിസിറ്റിങ്ങിൽ കൊണ്ടുപോയി 2 മാസം നിർത്തി.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇത് കിട്ടി. അതിനുശേഷം ഇപ്പോൾ 2 കൊല്ലം 3 കൊല്ലത്തേക്കെല്ലാം വിസയൊക്കെ ആക്കിയിട്ട്
അതിൻ്റെ ഒരു എൻജോയ്മെന്റ് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ നമുക്ക്
നല്ല ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഒരുപാട് 3-4 കുടുംബങ്ങൾ അങ്ങനെ എത്തി ഹാപ്പി ആയിട്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ വിളിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ എന്ത് സമാധാനം ഉണ്ടാ. കാരണം നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഫോണിലൂടെയാണ്.
ഉം.
അതായത് വീട്ടിലേക്ക് ഫോൺ വിളിച്ചും കുട്ടികളോട് സംസാരിച്ചൊക്കെയാണ്.
അതെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ഉം.
വീട്ടിൽ നമ്മൾ കയറി എത്തുമ്പോൾ, നമ്മൾ ജോലി കഴിഞ്ഞ് എത്തുമ്പോൾ ഡ്യൂട്ടി ഭാരവും ഇല്ല.
ഉം.
ജോലി കഴിഞ്ഞ് എത്തുമ്പോൾ അവർ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. നമുക്ക് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുന്ന കോളുകളും അല്ലാതെയുള്ള കോളുകളൊക്കെ ഉള്ളൂ, പുറത്തേക്ക് നമ്മൾ സമയം പോകുന്നത്.
ഉം.
പിന്നെ അതുപോലെ ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ടാണെങ്കിലും നമുക്കൊരു ഫ്രീ മൈൻഡാണ് കിട്ടുന്നത് ഫാമിലി കൂടെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവർക്കും അത് സാധിക്കണം, എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അത് അവിടുത്തെ ജോലി അതുപോലെയുള്ള ജോലികളുണ്ടാവും, അത് പിന്നെ ശമ്പളം കുറവുള്ളവരുണ്ടാവും. ശരിയാണ്,
അല്ല, നമ്മൾ ഇത്രയും വർഷം സ്ട്രഗിൾ ചെയ്തിട്ടല്ലേ ഇപ്പം അല്ലേ ഒരുമിച്ച്. ഈ പ്രവാസികൾ അതുപോലെ തന്നെ മിലിറ്ററി അവർക്കൊക്കെ അല്ലേ ഒരു പരിധി വരെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഇത്രയും കൊല്ലത്തിനിടയ്ക്ക് ഒരുമിച്ച് ജീവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഒരു 7 വർഷമായി ഞങ്ങൾ ജീവിതം തുടങ്ങിയിട്ടെങ്കിലും ഇപ്പോൾ തുടരുന്നതിൽ തന്നെ ഒരുമിച്ച് ജീവിച്ചത് കുറച്ച് കാലങ്ങളേ ഉള്ളൂ.
അത്രയും പോലും കിട്ടാത്തവരും ഉണ്ട് കേട്ടോ. എന്നാലും നമുക്കൊക്കെ പിന്നെയും ഒരു ഒരു
തീർച്ചയായും തീർച്ചയായും അവരോടൊക്കെ ഒരുപാട് റെസ്പെക്റ്റാണ് കേട്ടോ. അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് രണ്ട് രണ്ട് വഴി, രണ്ട് വഴിയിൽ രണ്ട് സ്ഥലത്ത് നിന്ന് ജീവിക്കുന്ന,
ആ കുട്ടി ഉണ്ടാകുമ്പോൾ കാണാൻ ഒരു വർഷം കഴിഞ്ഞ് വന്നവരും അതൊക്കെ ഒരു ഭയങ്കരമാണ്
പിന്നെ ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റും ഈ രണ്ട് രണ്ട് സ്ഥലത്ത് നിന്ന് ജീവിക്കുന്ന ആൾക്കാരോടാണ്. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ വിരഹത്തിൻ്റെ എപ്പോഴും പ്രണയം ഉള്ളിലുണ്ടാവുകയും ചെയ്യും കേട്ടോ.
സ്ട്രഗിൾ ചെയ്യുന്നത്.
അങ്ങനെ ഒരു ഗുണമുണ്ട് അതിൽ.
നമുക്ക് നമ്മുടെ കേസിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് ഇങ്ങനെ തന്നെ അതിന് ശേഷം ആ അതെ അതെ, അത് കാര്യമാണ്, ശീലമായി.
ഇങ്ങനെ തന്നെ. പിന്നെ നമുക്കിതൊരു ശീലമായി, അതൊരു ഭയങ്കര ഉപകാരമാണ്. കാരണം ഞങ്ങൾ പ്രണയിച്ച് നടക്കുന്ന സമയത്താണെങ്കിൽ ഞങ്ങൾ രാവിലെ കാണുക, ഉച്ചക്ക് കാണുക, വൈകിട്ട് കാണുക, ആഴ്ചയിൽ 7 ദിവസം കാണുക, അങ്ങനെ ഒരു സിസ്റ്റം ഞങ്ങളുടെ ലൈഫിൽ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കത് പണ്ടേ അത് ശീലമായത് കൊണ്ട്.
വർഷത്തിലൊന്നെങ്ങാനും കണ്ടാലായി. അതൊന്നുമില്ല. പിന്നെ ഇന്നത്തെ പോലെ ഈ വാട്സപ്പൊന്നും ആദ്യ സമയത്തൊന്നും ഇല്ലായിരുന്നല്ലോ. മറ്റേ ടെക്സ്റ്റ് മെസ്സേജിൻ്റെ ഒക്കെ ഒരു സമയമായിരുന്നു.
അതെ അതെ,
അത് എന്താണ് ഒരു ദിവസം 100 മെസ്സേജോ അങ്ങനെ എന്തൊക്കെ ലിമിറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ലിമിറ്റ്
പിന്നെ പിന്നെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു വാട്സപ്പ് വന്നത്. പ്ലസ് ടുവിനാണോ ആ സമയത്ത് എന്താണെന്നാണ് എനിക്ക് തോന്നുന്നത് വാട്സപ്പ് വരുന്നത്.
പ്ലസ് 2 ഉണ്ടായിരുന്നില്ല.
പിന്നെ കുറച്ചുകൂടി ഇതായി, പിന്നെ പിന്നെ ഓക്കെ ആയി.
അല്ല, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ടെക്സ്റ്റ് മെസ്സേജാണ് കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്തത്.
ആ അതെ അതെ അതെ.
വാട്സപ്പിൻ്റെ കാലഘട്ടം എത്തുമ്പോഴേക്കൊക്കെ നമ്മൾ ഞാൻ എൻ്റേതായ തിരക്കായി, രാവിലെ പണി ഡ്യൂട്ടിക്ക് പോവും, പിന്നെ വൈകിട്ട് വന്ന്, അങ്ങനെ അത്രയൊക്കെ സമയം അതിനൊക്കെയുള്ള കണ്ടെത്തായിരുന്നു.
ആ
പ്രത്യേകിച്ച് ഡ്യൂട്ടീൻ്റെ ഒരു തിരക്കുമുണ്ട്.
പിന്നെ ഞാൻ രാവിലെ കോളേജിൽ പോവും അങ്ങനെ.
അതെ അതെ, അത്രയൊക്കെ സമയം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഡെയിലി ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം ഫോണിൽ സംസാരിക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികളും കൂടെ ആയ പിന്നെയാണ് എനിക്ക് ഈ പെൺകുട്ടികൾക്ക് മാത്രമല്ല ഈ ഡിപ്രഷൻ അല്ലെങ്കിൽ മൂഡ് സീൻസ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവുക. അതെന്നെ നന്നായിട്ട് പേഴ്സണലായിട്ട് ബാധിക്കാനും എൻ്റെ മെൻ്റലി നല്ലോണം ഡൗൺ ആവാനും ഞാൻ തുടങ്ങിയോണ്ടാണ് പിന്നെ എനിക്ക് പ്രവാസം ഭയങ്കര ഒരു മടുപ്പായി തോന്നിയത്.
ഉം.
കാരണം ഇപ്പോഴും പ്രവാസ ജീവിതം നിർത്തിയെന്ന് പറയാനില്ല എങ്കിലും പ്രവാസ ജീവിതത്തിൽ ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ലൈഫിലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല.
എനിക്കത് മെയിനായിട്ട് നമ്മള് ദുബായിൽ വന്നിട്ട് തിരിച്ച് വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ഒക്കെ അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, മിസ് ചെയ്യുന്നതിൻ്റെയൊക്കെ കുറച്ചുകൂടി ഷെയർ ചെയ്യുന്നത്.
അതെ അതെ, കാരണം ഇവരെ ദുബായിക്ക് എൻ്റെ കൂടെ കൊണ്ട് നിർത്തുന്ന സമയത്ത് പോലും ഇത്ര എനിക്ക് ഒരു ഇത് ഫീൽ ചെയ്തില്ലായിരുന്നു. ഒരു ഇങ്ങനെ രണ്ടും രണ്ട് സ്ഥലത്താണെന്നുള്ളൊരു ഫീലിങ് അത്ര ആഴത്തിൽ കിട്ടിയിട്ടില്ലായിരുന്നു. നിങ്ങൾ അവിടെ നിന്ന് പോന്നതിന് ശേഷമാണ് ഇതിൻ്റെ ഒരു പവർ എനിക്ക് മനസ്സിലായത്.
പോന്നിട്ടാവുമ്പോ അവിടെ ആഫിക്ക് ഒരു സൈക്കിളുണ്ടായിരുന്നു. ആ സൈക്കിളൊക്കെ അപ്പുറത്തെ റൂം കൊണ്ടുവച്ച് കാണാൻ പറ്റും.
ഇവരെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് കയറി റൂം തുറന്ന് നോക്കുമ്പോൾ ആദ്യം കാണുന്നത് അഫിയുടെ സൈക്കിളാണ്, ഫ്രണ്ട് മേടിച്ചു കൊടുത്ത സൈക്കിള്. അപ്പം തന്നെ എടുത്ത് അപ്പുറത്തെ റൂമിൽ എനിക്കിത് കാണാൻ പറ്റുന്നില്ല എന്നുണ്ട്. പിന്നെ 3-4 ദിവസം ഞാൻ എങ്ങനെയാണിത്, പിന്നെ അതിന് ശേഷം എനിക്ക് നോർമൽ സ്റ്റേജിലേക്ക് പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ പിന്നീട് പറ്റിയിട്ടില്ല കേട്ടോ. അതിനുശേഷം ഞാൻ വന്നത് എത്ര പെട്ടെന്ന് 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 നാട്ടിലേക്ക് എത്തി. ആ കുട്ടികളോടുള്ള ആ ഒരു ഇതുകൊണ്ട്. പിന്നെ കുട്ടികളോട് മാത്രമല്ല, കുട്ടികളോട് ഉമ്മ പിന്നെ അതെ പറയുമ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും പിന്നെ എല്ലാം നമുക്ക് പലതും ഓപ്പണായിട്ട് അങ്ങനെ സംസാരിക്കാൻ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട്.
<laughs> പറയുമ്പോ അങ്ങനെ പറയും. ഉം.
നമ്മുടെ സൊസൈറ്റി അങ്ങനെയാണ്. പലതും ഇമോഷണലി നമ്മൾ ലോക്കായി പോയതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യം വീഴുന്ന പേരാണ് പെൺകോന്തൻ എന്നത്.
ജഡ്ജ് ചെയ്യും ആൾക്കാര്. ഉം. അല്ല, അത് വൈഫിനെ അത്യാവശ്യം നല്ല രീതിയിൽ നോക്കുന്ന എല്ലാവർക്കും എന്താ പറയാ, അടിച്ച് ചേർത്ത് കിട്ടുന്ന ഒരു പേരാണ് ഈ സാധനം.
ആ ഒരു പേര് അത് എങ്ങനെയാണ് നമ്മൾ ഇമോഷണലി അങ്ങനെ ഒരു കണക്ഷൻ കിട്ടുക, കണക്റ്റ് ആവുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, അത് ഇപ്പൊ കുറേയൊക്കെ മാറ്റം വന്നു. പക്ഷെ എന്നാലും കുറേ ഒരു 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 സമയം വരെ നമ്മുടെ സൊസൈറ്റിയുടെ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഭാര്യേനെ ഇങ്ങനെ അടിച്ചമർത്തി വെക്കുക, എന്താ ഭാര്യ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കാര്യം നോക്കുക, വീട്ടിലെ പണികൾ ചെയ്യുക, ഭർത്താവിൻ്റെ കാര്യം നോക്കുക, തുണി അലക്കുക, ഇങ്ങനത്തെ ഉള്ള ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വന്നു അല്ലേ?
മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങൾ ഇപ്പം എല്ലാവരുടെ ഇടയിലും ഉണ്ട്.
ഒത്തിരി മാറ്റം വന്നു നമ്മുടെ ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും.
പ്രവാസ ജീവിതത്തിൻ്റെ അവരുടെ ഉണ്ട്.
അതെ അതെ,
കാരണം നമ്മൾ കാണുന്നല്ലേ, നമ്മൾ എല്ലാവർക്കും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അത് മാറ്റം വരണം, മനുഷ്യന്മാരല്ലേ എല്ലാവരും.
നല്ലോണം കുടുംബത്തെ നല്ലോണം കുടുംബത്തിന് പരിഗണന കൊടുക്കാൻ തുടങ്ങി. അവരുടെ കാര്യങ്ങൾക്കും അവരുടെ ഇഷ്ടങ്ങൾക്കും ഒക്കെ പരിഗണന കൊടുക്കാൻ തുടങ്ങിയ ഒരു സമൂഹം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പം നമുക്ക് മുമ്പിലുള്ളത്. അങ്ങനെ ഞങ്ങളുടെ വിലയേറിയ 7 വർഷത്തിൻ്റെ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരു പ്രണയം അനുഭവിക്കാൻ പറ്റി.
മൊത്തം 10-17 കൊല്ലം അല്ലേ?
17 കൊല്ലം ജീവിതത്തിനോടൊപ്പം ചേർന്നു. ഇഷ്ടാനിഷ്ടങ്ങൾ പരസ്പരം അറിയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ശബ്ദം ഇടറിയാൽ നമ്മുടെ മനസ്സിലൊരു വിഷമം ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റുള്ള ആൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന്. അത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് അത് ആഷിനൊക്കെ നന്നായിട്ട് അറിയാം. തിരിച്ചൊരു പരിധി വരെ ഞാൻ അറിയാൻ ശ്രമിക്കാറുണ്ട്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ, പരസ്പരം കുറ്റപ്പെടുത്താതെ. ദാമ്പത്യ ജീവിതമാട്ടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതൊരു പളുങ്ക് പാത്രം തന്നെയാണ്. അത് നമ്മൾ നമ്മുടെ അനുഭവങ്ങളിൽ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നതിൽ നമ്മൾ ശ്രദ്ധ, അവരിങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു എന്നതല്ല, നമുക്ക് നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് എന്താണോ തോന്നുന്നത് അത് തുറന്ന് സംസാരിക്കാം, ഇൻക്ലൂഡ് ചെയ്യിക്കുക.
അതെ അതെ അതെ. അതായത് ഇതിലേക്കൊരു തേർഡ് പാർട്ടീനെ ഇൻക്ലൂഡ് ചെയ്യിക്കാതിരുന്ന ഒരു ഒട്ടുമിക്ക പ്രശ്നങ്ങളും അതിൽ പോവും.
നമുക്ക് പരസ്പരം ഒരു ധാരണയുണ്ടല്ലോ, അതിൽ നിൽക്കുക.
പിന്നെ തുറന്ന് സംസാരിക്കുക അവനോ. പിന്നെ ഇതിലെനിക്ക് ഏറ്റവും വലുതായിട്ട് ഈ ദാമ്പത്യ ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് എന്നെക്കുറിച്ചൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ആഷ്ന തന്നെ പറഞ്ഞേക്കുക.
അതെ.
ആ ഒരു ഫ്രീഡം, അതിന് ഫ്രീഡം കൊടുക്കേണ്ട കാര്യമില്ല. അതിനൊരു ഫ്രീഡം ഓൾറെഡി സ്ത്രീകൾക്കും എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞേക്കാം. അത് ആദ്യം തൊട്ടേ ഞാൻ പറഞ്ഞു വെച്ചൊരു കാര്യമാണ്.
അത് പക്ഷെ ഒരിക്കലും എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് പോയി പറയരുത്.
കാരണം വേറൊരു തേർഡ് പേഴ്സൺ വഴി ഞാനത് അറിയരുതല്ലോ.
പ്രൈവറ്റായിട്ട് പറയും.
എന്നോട് ഇന്നൊരു കുഴപ്പം എന്ത് തെറ്റ്, എനിക്ക് ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് കാണുന്നതിൽ ഏറ്റവും ഞാൻ എന്നെ അഭിമാനത്തോടെ കാണുന്ന ഒരു ക്വാളിറ്റിയാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു തെറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. ഭയങ്കര ഇഷ്ടമാണത്. അവരോട് ഒരു കാലത്ത് എനിക്ക് ദേഷ്യം തോന്നാറില്ല, അക്സെപ്റ്റ് ചെയ്യും.
അക്സെപ്റ്റ് ചെയ്യും.
കാരണം തെറ്റല്ലേ, അത് ചെറിയ കുട്ടിയാണോ, പ്രായമില്ലവരാണോ, പ്രായം കുറഞ്ഞവരാണോ, അതൊന്നും എന്താണ് ആരാണ് എന്നെ പരിചയമില്ലാത്ത ആളാണെങ്കിൽ പോലും ഒരു മിസ്റ്റേക്ക് കാണിക്കുന്നത് കണ്ടാൽ അത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അത് ചിലപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ചിലതൊന്നും അംഗീകരിച്ചെന്ന് വരില്ല ഞാൻ അങ്ങനെ.
പിന്നെ ചിന്തിക്കും.
പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാൻ അവരോട് തന്നെ അത് സംസാരിക്കും. ആ നീ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ശരിയാട്ടാ, അത് കുറച്ച് ഫൾട്ടായി പോയി, ശരിയാണ് എന്ന് തോന്നും എന്ന് പറയും, അവരോട് തന്നെ പറയും. അപ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ, കാരണം മനസ്സിരുത്തി തന്നെ മനസ്സറിഞ്ഞിട്ട് തന്നെയാണ് അത് പറയുന്നത്. അതുപോലെ ഞാൻ ആഷ്നാനെ കുറിച്ച്, ആഷ്നാൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ അവളോട് തന്നെ ഓപ്പണായിട്ട് സംസാരിക്കും. അല്ലാതെ തേർഡ് പേഴ്സണിലേക്ക് വിട്ട് അവർ വഴി ഒരു മീഡിയേറ്റർ വഴി എത്തിക്കൽ വളരെ കുറവാണ്.
എനിക്ക് ഇല്ല, നമ്മുടെ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത സമയത്തേ അന്നൊക്കെ അത്രയല്ലേ ഏജ് ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. ഒരു ക്യാരക്ടർ എന്നൊന്നും പറയാനില്ല. ഞാൻ പലതിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ചുമ്മാ ഇങ്ങനെ ഒതുങ്ങി കൂടി അങ്ങനത്തെ ഒരു ഇതായിരുന്നു. നമുക്കൊരു സർക്കിളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരാളായിരുന്നു. നന്നായിട്ടൊന്ന് ബിഹേവ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, ഒരു നമ്മൾ കുറച്ച് ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, ഇതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇതൊന്നും നമുക്കാരും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. എന്നാലും ഇങ്ങനെ നമ്മൾ ഒരാളെ നമ്മളിങ്ങനെ മോൾഡ് ചെയ്തെടുക്കാന്ന് പറയില്ലേ, അതുപോലെയായിരുന്നു ഇക്ക എനിക്ക്. നമ്മൾ സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഓരോ കാര്യങ്ങളും ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും പറഞ്ഞു തന്ന് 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 ഈ അവസ്ഥയിലായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
കാരണം
കാരണം നമുക്ക് അത് ചിലപ്പോൾ ആ സമയത്തൊന്നും എനിക്ക് പ്രയോജനപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ ഇപ്പോൾ എനിക്കതറിയാം. അന്ന് അങ്ങനെ അന്ന് ഇരുന്ന പോലെ തന്നെ ആ ഒരേ ക്യാരക്ടർ തന്നെയായിരുന്നു ഇപ്പോൾ എന്നുണ്ടെങ്കിൽ ഒന്നും പറ്റില്ലായിരുന്നു. പല
അല്ല, അന്നും ആഷ്ന എന്ന് വെച്ചാൽ അറിവില്ലായ്മ എന്നൊരു പ്രശ്നമേ ഉള്ളൂ. കാരണം നമ്മളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് തിരുത്താനും അതുവഴിക്ക് വരാനും ആൾക്ക് മടിയില്ല.
ആ.
അതാണ് അതിൻ്റെ ഒരു വിജയം. നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റൂ, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് കേൾക്കുന്ന ആളല്ലേ.
ഇപ്പം നമുക്ക് അന്നത്തേക്കാൾ, അതായത് അന്ന് കുറേ പറഞ്ഞല്ലോ ഇങ്ങനെ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ അറിവില്ലായ്മ പറഞ്ഞ പോലെ അറിവില്ലായ്മയൊക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ പിന്നെ അത് മനസ്സിലാക്കി മനസ്സിലാക്കി വന്ന് എന്താ എനിക്ക് തോന്നുന്നു പൂർണ്ണമായിട്ടും കല്യാണത്തിന് ശേഷം ഒരു അഫിയൊക്കെ ഉണ്ടായതിന് ശേഷമാണല്ലേ കുറച്ച്. കാരണം നമ്മൾ എത്ര നാൾ റിലേഷൻഷിപ്പിലായിരുന്നു എന്ന് പറഞ്ഞാലും കല്യാണം കഴിയുമ്പോൾ ഉള്ളൊരു ലൈഫ് വേറെ തന്നെയാണ്.
അപ്പോൾ ഒരുപാട് സന്തോഷം, ഞങ്ങളെന്തായിട്ടും ഒരുപാട് ഹാപ്പിയാണ്. നിങ്ങളുള്ള ഒരു സപ്പോർട്ടും നിങ്ങളെ ഒരുപാട് ആൾക്കാരുടെ സ്നേഹവും നമ്മോടൊപ്പം ഉണ്ട്. പല സ്ഥലത്തും പല ആൾക്കാരും മനസ്സിലാക്കും, തിരിച്ചറിയുന്നു, മാറി കേട്ടോ.
ഇതിൽ വന്നതിന് ശേഷം ലൈഫ് ഒത്തിരി മാറിയല്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്നൊരാഗ്രഹം. എവിടുന്നോ വന്ന് എവിടെയോ എത്തി, അതിലൂടെ ഇതിലൂടെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുക, സ്നേഹം കാണിക്കുക, സന്തോഷമാണ്.
ആദ്യം
അതൊക്കെ ആഷ്നാൻ്റെ ഒരു കഴിവ് കൊണ്ടും അതുകൊണ്ടൊക്കെയാണ് എത്തിപ്പെട്ടത് കേട്ടോ.
ഒരു 10 വർഷത്തോളം സ്നേഹിച്ചു, പിന്നെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് അഫി വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം വീണ്ടും അല്ലേ കുറേ മാറ്റങ്ങൾ ആൾക്കാരുടെ ഒരു
അതെ അതെ. ഈ സന്തോഷത്തിൻ്റെ ഇടയ്ക്കൊന്നും ഒരിക്കലും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു മെച്ചത്തിനെ കുറിച്ച് ഓർത്തിട്ടും ഇന്ന് വരെ ഒരു ഹാപ്പി ആയിട്ടൊന്നുമില്ല. അങ്ങനൊരു സാമ്പത്തിക മെച്ചം എന്നതിനെ ഞങ്ങൾ ഒരിക്കലും, ഞങ്ങൾ രണ്ടുപേരും അഹോരാത്രം കഷ്ടപ്പെട്ടു, നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത് എപ്പോഴും ഉണ്ട് നമുക്ക്.
അതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ ചെറിയൊരു റിസൾട്ട് ലൈഫിലുള്ളത്. ആ റിസൾട്ടിനും വലിയൊരു ഇതില്ല, ശാശ്വതമല്ല എന്ന് തന്നെയാണ് ആ റിസൾട്ടിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അത്
ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കൂടെ ഉള്ളവരെ എല്ലാം മനസ്സിലാക്കുന്നവരും സ്നേഹിക്കുന്നവരൊക്കെയാണ് കൂടുതൽ. അതിനെക്കാട്ടും വലിയൊരു സമ്പാദ്യം ലൈഫിൽ വേണ്ട എന്ന് തന്നെയാണ് ഞാൻ അങ്ങനെയുള്ളവരാണ് കൂടെ ഉള്ളത്. പരസ്പരം മനസ്സിലാക്കുന്നവർ. ഒരു കോള്, ഒരു ആഴ്ചയിൽ ഒരു കോള് വിളിച്ചില്ലെങ്കിൽ പോലും അത് അതിൻ്റെതായ തിരക്കിലായിരിക്കും എന്ന് മനസ്സിലാക്കുന്ന ഒരുപാട് സുഹൃത്തു വലയങ്ങൾ, അതുപോലുള്ള കുടുംബക്കാർ, അവൻ ഇച്ചിരി തിരക്കിലായിരിക്കും അതുകൊണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ ഒരു പിണക്കം വിചാരിക്കാത്ത ആൾക്കാരൊക്കെയാണ് കൂടെ ഉള്ളത്.
അത് നമ്മുടെ കൂടെയുള്ള എല്ലാവരും അങ്ങനെയാണ്, മനസ്സിലാക്കുന്ന ആൾക്കാരാണ്.
അത് വലിയൊരു സമാധാനവും ആശ്വാസമാണ്. മറ്റേത് നമുക്കൊരു ബാധ്യതയാണ് ലൈഫിൽ. എന്തായാലും ഒരുപാട് ആളോട് ഈ ഒരു സപ്പോർട്ടിന് ഒരുപാട് ആളോട് നന്ദിയുണ്ട്. ഞങ്ങളുടെ ഈ ഒരു ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ഹാപ്പി മൂമെൻറ്റിൽ, ഈ ഒരു 7ാം വാർഷികത്തിൽ നിങ്ങൾ നമ്മുടെ കൂടെ ഉള്ളത് തന്നെയാണ് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം. ഈ കുടുംബ ഒരു എല്ലാവരുടെ കുടുംബത്തിലൊരു അംഗമായി കാണുന്നു.
അതെ.
ചില ആൾക്കാർ അങ്ങനെ തന്നെയാണ് നമ്മളോട് പെരുമാറുന്നതും, കാണുമ്പോഴുള്ള ഓടി വരവും വർത്താനവും, എന്നെങ്കിലും നേരിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പോൾ കണ്ടു എന്നൊക്കെ. ഞങ്ങളൊന്നും വലിയ സെലിബ്രിറ്റികളോ ഒന്നുമല്ല, സാധാരണക്കാർ, സാധാരണ ആൾക്കാരാണെന്ന് ഞങ്ങൾക്കറിയാം.
അല്ല, ഇപ്പോഴും കാണുന്ന ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന ആൾക്കാർ.
ഞങ്ങളെ നിങ്ങൾ സ്നേഹിക്കുന്നതും വലിയ റീല് ചെയ്യുന്നവർ, വലിയ റീലൊന്നും നമ്മൾ ചെയ്യാറില്ല, വലിയ റീല് ചെയ്യുന്നവർ അങ്ങനെ ഒരു ഇതല്ല.
അതെ.
നമ്മുടെ കുടുംബത്തിലെ അയൽവക്കത്തെ ഒരു കുട്ടി, അവർ നമ്മുടെ ഏറ്റവും തുടക്ക സ്റ്റേജ് നിങ്ങൾ ഏകദേശം കണ്ടതാണ്. ആദ്യത്തെ സ്റ്റേജല്ല, എന്നാലൊരു മിഡിലിൽ വന്നൊരു സ്റ്റേജ് നിങ്ങൾ കണ്ടതാണ്. അതിൽ നിന്നുള്ള ഒരു ചെറിയൊരു ഗ്രോത്തും വളർച്ചയും നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു സ്നേഹമാണെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അല്ല ഞങ്ങളോട് ആരാധനയോ ഫാനോ ഒന്നുമല്ല എന്ന് ഞങ്ങൾക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. എന്തായാലും ഈ 7ാമത്തെ വാർഷികം ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നതിൻ്റെ ഒരു മർമ്മപ്രധാനമായിട്ടുള്ള ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ഭാഗം തന്നെയാണ് നിങ്ങളിൽ ഓരോരുത്തരും.
നമുക്കിത് വേറെ ആരോടും പോയിട്ട് പറയാനില്ല സത്യത്തിൽ.
അതെ അതെ.
അതായത് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് പിന്നെ നമുക്കതങ്ങനെ ആരും അറിഞ്ഞിട്ടില്ല അല്ലേ? ആകെ വളരെ ചുരുക്കം ഇക്കാടെ ഒരു
ചുരുക്കം ചുരുക്കം തന്നെ വിരലിന് ഒന്നോ രണ്ടോ മൂന്നോ അങ്ങനെയൊക്കെ, അതും ഡീറ്റെയിൽ അങ്ങായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ സക്സസ് ആയത്.
ഇക്കാടെ അവരൊക്കെ.
പേഴ്സണലി എന്നോട് വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഇതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഫാമിലിയിൽ നിന്ന്.
പക്ഷെ
കാരണം എന്നോടുള്ള വിരോധം അല്ലാണത്, മൊത്തത്തിലുള്ളൊരു ഇതാണ്. കാരണം ഞാൻ എന്താ പറയുക, ചെറുപ്പം മുതലേ കുടുംബം കൊണ്ടുവന്നൊരുത്തൻ, പിന്നെ വീട്ടുകാരെ അധികം ആർക്കും വിട്ടുകൊടുക്കില്ല, ആരെയും, വീട്ടുകാരെ എന്നല്ല, കൂട്ടുകാരെ എന്നല്ല, നാട്ടുകാരെ എന്നല്ല, ആർക്കും ആരെയും വിട്ടുകൊടുക്കാത്തൊരു മൈൻഡാണ് എൻ്റെ. അവർക്കൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നം എൻ്റെയും പ്രശ്നമായിട്ട് ഉൾക്കൊള്ളുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ നിൽക്കുന്നവർക്കെല്ലാം ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ കിട്ടാറുണ്ട് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ഉദ്ദേശിച്ചത്? അതായത് നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കൂല. അവരുടെ ഭാഗത്തൊരു തെറ്റ് സംഭവിച്ചാൽ അവരെ തിരുത്താൻ ശ്രമിക്കും, പക്ഷെ മറ്റുള്ളവരെ അത് അവരെ കൊത്തിപ്പറിക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. നീ ശ്രദ്ധിച്ചിട്ടില്ലേ?
അതില്ല അതില്ല.
ആരെയും അങ്ങനെ കൊത്തിപ്പറിച്ച് തിന്നാൻ ഞാൻ സമ്മതിക്കാറില്ല. എൻ്റെ കൂടെയുള്ളവരെ കൂടെ ചേർത്ത് പിടിക്കാറാണ് പതിവ്. അവരോട് ഞാൻ പറയുമായിരിക്കും, ഞാൻ തെറ്റുകൾ തിരുത്തി കൊടുക്കും. അവരെന്നോട് വേറൊരാൾ പറഞ്ഞ കാര്യം ഞാൻ അവരോട് നല്ല രീതിയിൽ അവതരിപ്പിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, കാരണം എന്നോട് അതാ ഞാൻ തുടക്കം മുതൽ പറഞ്ഞു, എന്നോടുള്ള പേഴ്സണൽ പ്രശ്നമല്ല, ഞാൻ മറ്റുള്ളവരെ ഒരു പ്രശ്നത്തിൽ നിന്ന് ചേർത്ത് പിടിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വിഷമമായിട്ട് വരും. അവൻ അജ്മൽ സപ്പോർട്ട് ചെയ്തു, അയ്യോ, അവനത് പറയേണ്ട കാര്യമുണ്ട്, അവന് മിണ്ടാതിരുന്നാൽ പോരെ എന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളും. കാരണം 10-14-ാമത്തെ വയസ്സിൽ സമൂഹത്തിലേക്ക് ഇറങ്ങിയൊരു വ്യക്തിയാണ് ഞാൻ. അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, നമ്മളെ എത്ര എത്ര സീനിയർ ആണെങ്കിൽ പോലും, എന്നെക്കാൾ എത്ര മൂത്ത ആളോടാണെങ്കിൽ പോലും കാര്യങ്ങൾ കാര്യങ്ങളായിട്ട് ഞാൻ പറയും. അതിലെനിക്ക് പ്രായവും പ്രശ്നമല്ല, അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയോ അവരുടെ പൊസിഷനോ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ അതുകൊണ്ട് വന്നൊരു ഇതാണ്. അപ്പോൾ ആഷ്ന എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു പെൺകുട്ടി. അപ്പോൾ ഈ ആഷ്നാനെ ഭരിക്കാനും ആഷ്നാൻ്റെ ഭരിക്കാനെന്നല്ല, ആഷ്നാനെ വഴക്ക് പറയാനും ആഷ്നാൻ്റെ കാര്യങ്ങളിൽ ഇടപെടാനും ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ആഷ്നാൻ്റെ അടുത്ത് റോളുണ്ടായിരുന്നു അവർക്ക്, എൻ്റെ അടുത്ത് അതില്ല.
ഒരുപാടൊന്നും ഇല്ല കേട്ടോ, അത്ര ചുരുക്കം.
അല്ല അങ്ങനെ ഉള്ളതാണെങ്കിലും നല്ല ബന്ധങ്ങളായിരുന്നില്ലടാ.
അല്ല, അതുപോലെ തന്നെ തിരിച്ച് ഇവരുടെ ഫാമിലിയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് വേണോന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഉണ്ട്.
അപ്പം അതുകൊണ്ടാണ്. അല്ല
ഒന്ന് രണ്ട് പേര് കേട്ടോ.
എന്തായാലും അവരോടൊക്കെ ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ.
അപ്പം അല്ലാതെ
ഞാൻ
ഞാൻ പറയാൻ വന്നേ, നിങ്ങളോടൊക്കെ നന്ദി മാത്രമേ ഉള്ളൂ.
അതെ അതെ
ഒരു പക്ഷെ നിങ്ങൾ അന്നൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ടും കൂടി ആയിരിക്കും അല്ലേ എല്ലാവരും ഇങ്ങനെ തളർത്തുന്നതല്ലേ, എന്നാൽ പിന്നെ ഈ പിള്ളേർ നന്നായി പോട്ടെ എന്ന് ചിലപ്പോൾ പടച്ചോൻ അനുഗ്രഹിച്ചതായിരിക്കും.
അതെ അതെ അനുഗ്രഹിച്ചതായിരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ അത് അങ്ങനെ ആ പറഞ്ഞു വെച്ചതൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഒരു പ്രശ്നമില്ലാതെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവരുടെയും ലൈഫിലുള്ള പോലെ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസും അതൊക്കെ വഴിയെ ഓക്കെ ആവും.
ഫിനാൻഷ്യലി ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, പിന്നെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ വന്നും ക്ലിയറായും അല്ലാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകും.
ആ
അതൊന്നും വിചാരിച്ച് ഞങ്ങളെവിടെയും
പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇവരൊക്കെ ഈ പറഞ്ഞല്ലോ ഇത് വേണോ, ശരിയാവോ, ഒന്നാമത് മെയിൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കാസർഗോഡും ഞാൻ തൊടുപുഴയാണ്. അപ്പോൾ അത്രയും ദൂരമല്ലേ. അപ്പോൾ അത്രയും ദൂരമുള്ള ഒരാൾ ഇവിടെ ഇരുന്നുകൊണ്ട് എനിക്ക് ഫോണിൽ കൂടെ ഉള്ള ഒരു കോണ്ടാക്റ്റ് അല്ലാതെ നമുക്ക് അവിടെ പോയിട്ട് അന്വേഷിക്കും ഇത് എങ്ങനെയുള്ള ആളാണ്, ഏത് ക്യാരക്ടറാണ്, ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഈ ആൾക്കാരിങ്ങനെ നമ്മളോടൊരു സംശയം പോലെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതൊക്കെ അന്ന് കേട്ടിട്ട് അതൊക്കെ അനുസരിച്ചായിരുന്നെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ.
അല്ല, ഇതിനെക്കാട്ടും നല്ലൊരു ബെറ്റർ ലൈഫ് ചിലപ്പോൾ കിട്ടുമായിരിക്കും.
അയ്യോ ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ഞാൻ വല്ല സാധാരണ ഐശ്വര്യ റായിനെ പോലത്തെ ആരെങ്കിലും കല്യാണം കഴിച്ച് എന്തായാലും ഏറ്റവും കൂടുതൽ thanks ഉള്ളത് ആഷ്നാൻ്റെ
പിന്നെ ചേരേണ്ടത് തമ്മിലേ ചേരുള്ളൂ, അങ്ങനെ ചേർക്കുള്ളൂ എന്നൊക്കെ നമ്മൾ പറയണ പോലെ ഇതായിരുന്നു വിധി.
ഇതിൽ ഈ ഒരു മൂമെൻറ്റിൽ ഏറ്റവും കൂടുതൽ thanks ഉള്ളത് ആഷ്നാൻ്റെ ഉമ്മാനോട് ഉപ്പാനോടാണ്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ, ഒരു വീട് പോലും ഇല്ലാതെ, ഒരു നല്ലൊരു കാറ്റടിച്ചാൽ വീണു പോകുന്ന വീട്ടിലേക്ക് സ്വന്തം മകളെ എന്നെ വിശ്വസിച്ച്, എന്നെ മാത്രം വിശ്വസിച്ചാണ് അയച്ചതെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടാണ്. ഇനി മൊത്തത്തിൽ എല്ലാവരും അത് എങ്ങനെ അത് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചാലും അതിൻ്റെ ഒരു പ്രധാന ഘടകം ഞാനെന്ന വ്യക്തിയെ വിശ്വസിച്ചതാണ് അവർ. അതിലെനിക്ക് അവരോട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ട്. ആ ഒരു ഇത് അതിൻ്റെ ഒരു മര്യാദക്കപ്പുറത്തേക്ക് ഒരു വാക്ക് പോലും നാളെ ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, പെരുമാറിയിട്ടില്ല.
അവരിങ്ങോട്ടും
ഇങ്ങോട്ട് തിരിച്ചും അങ്ങനെയാണ്. അവരാ വിശ്വാസം എന്നെ ഏൽപ്പിച്ചു. എന്തോ പഠിച്ചവനത് നല്ല രീതിയിൽ എത്തിച്ചു തന്നു. എനിക്കത് സംരക്ഷിക്കാൻ ഇതുവരെ പറ്റി. ഇനിയും സംരക്ഷിക്കാൻ പറ്റുന്നുണ്ട്. സാമ്പത്തികമായിട്ട് അന്ന് വരെ എനിക്ക് പിടിച്ചേൽപ്പിക്കുമ്പോഴും എനിക്കൊന്നുമില്ല. ഇനി അതേ സ്റ്റേജിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാലും പ്രശ്നമില്ല. അവളുടെ കണ്ണിൽ കണ്ണീരില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്, ഇതുവരെ പറ്റിയിട്ടുണ്ട്, ഇനിയും അങ്ങനെ പറ്റട്ടെ. കാരണം ഞാൻ പേഴ്സണലി എൻ്റെ ഒരു പ്രശ്നം കൊണ്ട്, ഞാനെന്ന വ്യക്തിയുടെ ഒരു പ്രശ്നം കൊണ്ട് അവളുടെ കണ്ണ് നിറയാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതുവരെ അങ്ങനെ നിറയാതെ കൊണ്ടുപോയി. ആള് നല്ല ഓക്കെയാണ്, നമുക്ക് കംഫേർട്ടാണ്. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. അത് വലിയൊരു അനുഗ്രഹമാണ്.
അല്ലാതെ തിരിച്ചും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് അത് അങ്ങനെ പോണത്. അല്ലാതെ ഒരാൾ മാത്രം എപ്പോഴും വിട്ടുകൊടുത്ത് ഒരാൾ മാത്രം സഹിച്ച് അങ്ങനെയൊന്നും ഒരിക്കലും ഒരു ലൈഫ് ഒരു പരിധിവരെ പോവും. പക്ഷെ അതെന്തായാലും അത് കഴിയുമ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. പക്ഷെ ഇത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയതുകൊണ്ടാണ്.
പരസ്പരം മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഒരു പരിധി വരെ മാത്രമേ നടക്കുകയുള്ളൂ.
പരിധിവരെ പറ്റുള്ളൂ.
അത് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഒരു വീർപ്പുമുട്ടലായിട്ട് തോന്നും.
അങ്ങനെ ഞങ്ങളെ ഇപ്പോൾ ഈ ഒരു ഇന്ന് ഇപ്പോൾ രാവിലെ വന്നു, കുറേ നേരമായല്ലോ നമ്മളിവിടെ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇപ്പൊ നോക്കുമ്പോ നമ്മൾ വന്നപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ ഫുള്ള് മഞ്ഞായി.
മഞ്ഞും കാര്യങ്ങളും, പക്ഷെ അത് നന്നായി. കാരണം അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിലൊന്നും ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി.
ഈ ഈ ഒരു വൈബ് കിട്ടാൻ വേണ്ടി
എത്രയോ നാളുകൾക്ക് ശേഷം കേട്ടോ ഞങ്ങളിങ്ങനെ ഒന്ന് ഫ്രീ ആയിട്ട് നമ്മൾ മാത്രമായിട്ടൊരു ഔട്ടിങ്.
നമ്മൾ മാത്രമായിട്ട്
പിന്നെ ഈ ഒരു സ്ഥലത്തേക്ക് വരാനുള്ള ഒരു പ്രധാന കാരണമുണ്ട്, അത് പറഞ്ഞില്ലല്ലോ.
അത് പറഞ്ഞില്ല.
ഈ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വന്ന സ്ഥലം, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫസ്റ്റ് നമ്മളെല്ലാ ഇതും കെട്ടുകളും പൊട്ടിച്ച് നമുക്ക് നമ്മുടെ തന്നെ ആ ഈ ലോകത്തേക്ക് മാറി ആ ഒരു ഹാപ്പി മൂമെൻ്റ് ഉണ്ടല്ലോ, ആ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ അല്ലേ, തൊട്ടടുത്ത ദിവസം നമ്മൾ വന്ന സ്ഥലമാണ്.
ഇത് നമ്മുടെ
ആദ്യമായിട്ട് ഞങ്ങൾ വന്ന സ്ഥലമാണ്.
ശരി,
ആഷ്ന ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു. 20 മിനിറ്റ് 15 മിനിറ്റ് ദൂരേ ഉള്ളൂ ആഷ്നാൻ്റെ വീട്ടിൽ നിന്ന്.
അതെന്താ അറിയോ, അത്രേ ഉള്ളൂ ഇവിടുന്ന്. പക്ഷെ വന്നിട്ടില്ല.
പക്ഷെ ആദ്യമായിട്ട് വന്നത് ഇവിടെയാണ്. ഞാനും ആദ്യമായിട്ടാണ് അന്ന് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ടാണ് ഉപ്പു എന്നൊരു സ്ഥലം ഞങ്ങൾ സെലക്ട് ചെയ്യാൻ കാരണം.
ഇങ്ങോട്ട് തന്നെ ചൂസ് ചെയ്തേ.
സാമ്പത്തികമായിട്ടാണെങ്കിലും ബാക്കി ആരോഗ്യപരമായിട്ടാണെങ്കിലും നമുക്ക് പ്രശ്നങ്ങൾ ഒരുപാട് വരും. നമ്മൾ കൂടെയുള്ളവരെ തള്ളിപ്പറയാതിരിക്കുക, അവരുടെ കാരണമാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുക, പരസ്പരം മനസ്സിലാക്കുക, പരസ്പരം സ്നേഹിക്കുക, നമ്മുടേതായ സ്പേസ്, നമ്മുടേതായ ഒരു സമയം നമുക്കിടയിൽ തന്നെ കണ്ടെത്തുക. അത് വേറെ ആരും കണ്ടെത്തി തരില്ല, അത് നമ്മൾ തന്നെ കണ്ടെത്തുക എന്നത് തന്നെയാണ് വലിയ കാര്യം.
ആരും തരില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്താന്നുള്ളതേ ഉള്ളൂ.
അതിന് മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് നമുക്ക് സന്തോഷം കിട്ടുന്നൊരു കാര്യം ചെയ്യുമ്പോൾ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നതിനെ നമ്മളധികം ഉള്ളിലേക്ക് കൊണ്ട് നമ്മളെന്തിനാ അത് ചിന്തിക്കേണ്ട കാര്യം? അവരിങ്ങനെ പറഞ്ഞു, അവരങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ, അത് ചിന്തിക്കണ്ട. എന്തിനാ അതിൻ്റെ ആവശ്യം? അത് ചിന്തിക്കും തോറും നമ്മുടെ മനസ്സമാധാനം പോകത്തേ ഉള്ളൂ ജീവിതത്തിന്. ഇതൊന്നും ഉപദേശിക്കാൻ ഞങ്ങൾ ആളല്ല, പക്ഷെ ഞങ്ങളെ നിങ്ങൾ കേട്ടിരിക്കുന്നത് കൊണ്ട് ആളൊന്നുമല്ല, വലിയ ആൾക്കാരൊന്നുമല്ല, പക്ഷെ നിങ്ങൾ കുറച്ചാൾ നമ്മളെ കേട്ടിരിക്കുന്നത് കൊണ്ടും ഇഷ്ടപ്പെടുന്നത് കൊണ്ടും
അതെ, ഇത് പറഞ്ഞതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ആ, അത് ഇത് ഭയങ്കര പെർഫെക്റ്റ് കപ്പിൾ ആയതുകൊണ്ടൊന്നും പറയുന്നതല്ല.
അവ പെർഫെക്റ്റ് ഒന്നും അല്ല, ഇല്ല, അങ്ങനെ അവകാശപ്പെടുന്നുമില്ല.
നമ്മൾ തന്നെ പറഞ്ഞല്ലോ,
ഹാപ്പിയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങൾ പരസ്പരം ഹാപ്പിയാണ്. നിങ്ങൾക്ക് മുന്നിൽ വന്ന് വെറുതെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതോ പ്രസംഗിക്കുന്നതോ പ്രഹസനമൊന്നുമല്ല.
പ്രഹസനമല്ല.
ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തിരഞ്ഞെടുത്ത്, ഞാൻ അഷ്നാനെ തിരഞ്ഞെടുത്താലും അഷ്ന എന്നെ തിരഞ്ഞെടുത്താലും രണ്ടുപേരും ഹാപ്പിയാണ്.
ഞങ്ങൾ ഹാപ്പിയാണ്, അതിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, അതിൽ ഹാപ്പിയാണ്. അതിനെക്കാട്ടിലും കൂടുതലായിട്ട് വേറൊന്നും വേണ്ടല്ലോ.
തീർച്ചയായിട്ടും എല്ലാവരും അനുഗ്രഹമുണ്ട് കേട്ടോ ജീവിതത്തിൽ. പരിചയപ്പെട്ട എല്ലാവരെയും ഒരു പരിചയം പോലും തെറ്റിപ്പിരിഞ്ഞ് അടിച്ച് പിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിയിട്ടൊന്നും ഇന്ന് വരെ പോയിട്ടില്ല.
അതെ, അങ്ങനെ പോയിട്ടില്ല ഇതുവരെ.
അത് ഇതുവരെ പോയിട്ടില്ല, നമ്മുടെ
നമ്മുടെ അന്നുണ്ടായിരുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
കൂടെ തന്നെയുണ്ട്. അതെല്ലാം ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ഒരു കല്യാണം കഴിച്ചു, പ്രണയിച്ച് കല്യാണം കഴിച്ചു, അതിലും ഹാപ്പിയാണ്. അതിലും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ ഈ വീഡിയോയിലൊക്കെ കിട്ടുന്ന സപ്പോർട്ടൊക്കെ ഒരുപാട് ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അതുപോലെ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവട്ടെ. നിങ്ങളുടെ പരസ്പരം ഉള്ള വിശ്വാസങ്ങൾ ഇനിയും കൂടട്ടെ. പരസ്പരം തുറന്നു പറച്ചിലുകൾ ഇനിയും കൂടട്ടെ. നല്ലൊരു ലൈഫ് മുന്നോട്ട് നയിക്കട്ടെ എല്ലാവരും
അഡ്ജസ്റ്റ്മെൻ്റ് എന്നതിനെക്കാട്ടിലും അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് വരട്ടെ, അപ്പോൾ കുറച്ചുകൂടി കളറാവും ലൈഫ്.
വരട്ടെ. ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ ജീവിതവും ഇതുപോലൊക്കെ തട്ടിയും മുട്ടിയും കൊച്ചു കൊച്ചു പ്രശ്നങ്ങളും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും അതുപോലെ ഇച്ചിരി ഇച്ചിരി സന്തോഷങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുക.
അതെ,
എൻ്റെ ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷിക ദിനാശംസകൾ ആഷ്ന.
എനിക്ക് നിങ്ങൾക്കല്ല, എനിക്ക്.
ആഷ്ന, എൻ്റെ ഹൃദയം നിറഞ്ഞ വിവാഹ വാർഷിക ദിനാശംസകൾ.
Happy weddingannibersary. ഓവറാക്കി ചളവാക്കല്ലേ.
ഹാപ്പിയോ?
അപ്പൊ ബൈ.